ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
കളഞ്ഞു കിട്ടിയ പേഴ്സും പതിമൂവായിരം രൂപയും തിരിച്ചു നൽകി മാതൃകയായി. മീൻ കച്ചവടക്കാരനായ വെട്ടിക്കാട്ടിരി മന്തിയിൽ അബ്ദുൾ റസാഖാണ് വാണിയംകുളം വഴിയ വീട്ടിൽ ശ്രീജിത്തിന് പേഴ്സും പൈസയും തിരികെ നൽകി മാതൃകയായത്. കളഞ്ഞു കിട്ടിയ പേഴ്സും പണവും cheruthuruthy പോലീസിൽ ഏൽപ്പിക്കുകയും ഉടമസ്ഥനെ വിവരമറിയിക്കുകയുമായിരുന്നു അബ്ദുൾ റസാഖ്.
ഞായറാഴ്ച ഉച്ചയോടെ ശ്രീജിത്തിനെ വിളിച്ചു വരുത്തി പേഴ്സും മറ്റ് അനുബന്ധ രേഖകളും കൈമാറുകയായിരുന്നു അബ്ദുൾ റസാഖ്. കൂലിപ്പണിക്കാരനായ തനിക്ക് കെ എസ് എഫ് ഇയിൽ അടയ്ക്കുവാൻ വെച്ച പൈസയടങ്ങുന്ന രേഖകളും പേഴ്സുമാണ് നഷ്ടപ്പെട്ടത് എന്നും തിരിച്ചു കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ടെന്നും റസാഖിനും പോലീസിനും നന്ദി അറിയിക്കുന്നതായും ശ്രീജിത്ത് പറഞ്ഞു. cheruthuruthy മുസ്ലിം ലീഗ് പൊതുപ്രവർത്തകനായ അഫ്സൽ, cheruthuruthy പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ വിനീത് മോൻ, ലിജോ വാഴപ്പള്ളി, ഗിരീഷ്, ഹരികൃഷ്ണൻ, ജയകുമാർ, ജിൻസൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശ്രീജിത്തിന് പേഴ്സ് കൈമാറിയത്.
ഏകദേശം ഏഹ് പത്ത് പതിമൂവായിരത്തോളം രൂപ അടങ്ങുന്ന പേഴ്സാണ് നമ്മുടെ റസാഖാക്ക് കളഞ്ഞു കിട്ടിയത്. അദ്ദേഹം ഈ ഒരു സൽപ്രവൃത്തി ചെയ്തതിൽ ഏഹ് നമുക്ക് അഭിമാനമുണ്ട്. കാരണം ഈ കെട്ട കാലത്ത് ഇത്തരം ഒരു സന്ദർഭത്തിൽ ഈ പാവപ്പെട്ട ശ്രീജിത്തിന്റെ പേഴ്സ് കളഞ്ഞു കിട്ടിയപ്പോൾ അത് നമുക്ക് ഏൽപ്പിച്ച് അത് സ്റ്റേഷൻ വഴി കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിച്ച റസാഖ, അദ്ദേഹത്തെ ഞാൻ ഇപ്പോൾ വിളിച്ചു. അദ്ദേഹം തൊഴിൽ സംബന്ധമായി തോന്നൂർക്കര കച്ചവടത്തിലാണ്, എത്താൻ കഴിയില്ല, അഫ്സലെ നീ അത് കൈമാറിക്കോളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്.
You are watching V C V News.